എനിക്ക് വല്ലാത്ത വിഷമമാണ് ചേട്ടാ. എന്റെ വീട്ടിലൊന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ വന്നതിന്റെ പിറ്റേ ദിവസം തുടങ്ങി എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിച്ചോണ്ടിരിക്കുകയാണ്.
തങ്കൂസേ, നീ വിഷമിക്കാതിരിക്കേ. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ വീട്ടിലെ പോലെ ചെറിയ ചെറിയ തല്ലുപിടുത്തങ്ങൾ അത്രേ ഉള്ളൂ. ഇപ്പൊ കുറെ ദിവസമായിട്ട് തല്ലുപിടുത്തത്തിന്റെ ഇടയിലാണ് ഈ വീട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. അവരിങ്ങനെ കിടന്ന് തല്ലുപിടിക്കുമ്പോ എനിക്ക് നെഞ്ചിന് പിടപ്പ് കൂടെയാണ്. എനിക്ക് വല്ലാത്ത പേടിയാണ് ഇങ്ങനെ തല്ലുപിടിക്കുന്നത് കേൾക്കുമ്പോ. പണ്ട് ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തൊരു ചേട്ടനുണ്ടായിരുന്നു, സുകുമാരൻ ചേട്ടൻ. ആ ചേട്ടൻ വൈകുന്നേരം ആവുമ്പോ കള്ളുടിച്ചോണ്ട് വന്ന് ജേഴ്സി ആന്റിനെ എടുത്തിട്ട് അടിക്കും. എന്റെ അമ്മ എന്തൊരു കരച്ചിലും ബഹളമായിരുന്നു. അങ്ങനെ ആ ആന്റിനെ തല്ലണ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു പേടിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പോഴും.
ഞാനിപ്പോ എന്താ ചെയ്യാ? തങ്കൂസേ, നീ വിഷമിക്കാതിരി. ഞാൻ എല്ലാവരോടും ഇതിന്റെ കാര്യം സംസാരിക്കാം.
ഉം.
എന്റെ തങ്കൂസ് ഇതേപോലെ കിടന്ന് കരയണാണ് എനിക്ക് പറ്റൂല. കണ്ണു തുറച്ച് തങ്കൂസേ. അമ്മേ, അവിടെ എന്തെടുക്ക? എങ്ങോട്ടൊന്ന് വന്നേ.
ഷൂ, ഈ ചെറുക്കൻ എന്താണ്ടാ? ഏ
എത്ര നേരം അമ്മേ ഞാൻ വിളിക്കണേ? അച്ഛൻ എന്തിയെ?
അയാളുടെ കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ. കുറച്ചു കാലമായിട്ട് എവിടെ പോണെന്ന് എപ്പ വരുന്ന ഒന്നും എന്നോട് പറയാറില്ല.
എന്താണ് അമ്മേ അമ്മക്ക് പറ്റിയത്? എന്റെ കല്യാണത്തിന് മുന്നേ എന്തൊരു സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന ഇതിപ്പോ എല്ലാ ദിവസവും തല്ലുടിയാണ്. ചെറുപ്പത്തിലെ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ തല്ലുടിക്കണുണ്ട്. അല്ലാതെ ഇത്രയും വളർന്നതിന് ശേഷം ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ തല്ലുടി.
എടാ മോനെ, നിന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഒന്നല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പണ്ടും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ മക്കളെ ഒന്നും അറിയിക്കാണ്ട് മുന്നോട്ട് പോയിരുന്നാണ് ഞാൻ. പക്ഷെ ഇപ്പൊ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ തോന്നണില്ല. ഓ വന്നല്ല വനമാല.
എടാ നീ എന്താണ് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചത്? എനിക്കാണെങ്കിലേ എടുത്തിട്ടൊന്നും കേൾക്കണില്ല. ഭയങ്കര എരപ്പായിരുന്നു ആ ടൗണിലേ റോഡ് പണിയിടാ. അത് അച്ഛനിവിടെ കണ്ടില്ല, അതാ ഞാൻ വിളിച്ചത്. ഞാനൊന്ന് കടയിലോട്ട് പോയതാടാ. പിന്നെ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചപ്പോ ഇവിടെ നോക്കിയിട്ട് ആരെയും കണ്ടില്ല.
അയ്യോ കണ്ടില്ല പോലും. പോവാനായിട്ട് ഇറങ്ങിയപ്പേ അവിടെ ഇരുന്ന് ഞാൻ മുളക് ചിക്കിയിടുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടാണ് എന്നിട്ട് പറയാണ്ട് പോയതാണ്.
അമ്മയൊന്നും മിണ്ടാതിരിക്കി. ഇല്ലട മോനെ, ഇവക്ക് ചിലക്കാതിരിക്കാൻ പറ്റൂല. ഇവിടെ കെട്ടി എന്റെ പിറ്റേ ദിവസം തുടങ്ങി ഇവിടെ ചെല ഞാൻ കേക്കണാണ്. പാവ എന്റെ അമ്മ ചെലച്ചെലച്ച് എന്റെ അമ്മനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടവള്.
ഓ ഒരു പാവം തള്ള വന്നേക്കണ്. എടാ മോനെ, നിനക്കറിയോ ഇവിടെ പണ്ട് സിമെന്റിന്റെ പെരയായിരുന്നു. അന്നേരം വന്നപ്പ വന്ന കാലം മുതൽ എന്നെ നിലത്ത് കിടത്തുള്ളൂ. ഒരു തുണി അങ്ങോട്ട് വിരിച്ചു തരും. അതിലാണ് ഞങ്ങൾ രണ്ടുപേരും കിടന്നിരുന്നത്. തള്ളയാണെങ്കിൽ കട്ടിലുമ്മ ഒരു കട്ടിലേ ഉള്ളൂ. തള്ള അതുമേനെ എണീക്കൂല, അങ്ങനെ ഇരുന്നു. പിന്നെ തള്ള ഇവിടുന്ന് ഇയാളുടെ അനിയന്റെ വീട്ടിലോട്ട് പോയതിന് ശേഷമാണ് ഞാൻ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചത്. അതിന് ശേഷമാണ് നീയും ഇളയവളൊക്കെ ഉണ്ടായത്. നിന്റെ ചേച്ചിനെ പെറ്റ കിടന്നപ്പോ എന്നെ അങ്ങോട്ട് ദ്രോഹിച്ചിട്ടുണ്ട് അവര്.
ഓ മതി അമ്മേ പഴംപുരാണം പറഞ്ഞത്. അവളെന്തിയ മാലു?
അവളെവിടെ പോവാൻ? ആ റൂമിലെങ്ങാനും ഉണ്ടാവും. നീ ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതുമ്മ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അവളൊന്ന് വിളിച്ചമ്മേ.
എടി മാലു, ഇങ്ങോട്ടൊന്ന് വന്നേടി.
എന്താ അമ്മേ? ഞാനല്ല, ദൈവം വിളിച്ചാണ്. എന്താ ഏട്ടാ വിളിച്ചേ?
എനിക്ക് എല്ലാരോടും കൂടി ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എനിക്ക് തോന്നി രണ്ടു ദിവസമായിട്ട് മോളുടെ മുഖത്തൊരു ക്ഷീണം പോലെ. സന്തോഷായിടാ മോനെ, എത്രയും പെട്ടെന്ന് ആവണേനെ നല്ലത്. നിന്റെ ചേച്ചിയുടെ കാര്യം തന്നെ അറിഞ്ഞൂടെ, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട എന്നും പറഞ്ഞോണ്ടിരുന്നു. ഇപ്പൊ അഞ്ചു കൊല്ലായി കുട്ടികളില്ലാണ്ട് വിഷമിച്ചോണ്ടിരിക്കുക.
അയ്യോ അതൊന്നുമല്ല, ഇവക്ക് ഭയങ്കര വിഷമമാണ് എല്ലാരും കൂടി ഇവിടെ കിടന്ന് എപ്പോഴും തല്ലുടിയാന്നും പറഞ്ഞുണ്ട്.
പിന്നെ
എന്തിനാണ് മോളെ മോളത് പറഞ്ഞ് വിഷമിക്കണത്? ഇവിടെ ഇത് സ്ഥിരമുള്ള കലാപരിപാടിയാണ്. ഇവളുടെ സ്വഭാവം ശരിയല്ല മോളെ.
ആ കേറി കേറി എന്റെ തലയിലോട്ട് കേറി. എന്തു പറഞ്ഞാലും എന്നെ കുറ്റം പറയാൻ ഇദ്ദേഹത്തിന് നേരമുള്ളൂ.
കുറ്റം കണ്ടാലേ ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും അത് കറക്റ്റ് ആയിട്ട് പറയും. ഇവിടെ കെട്ടി വിരുന്നിന് വീട്ടിൽ ചെന്നപ്പ ഇവളുടെ അച്ഛനോട് ഞാനൊരു വാക്ക് പറഞ്ഞു, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു.
അപ്പൊ പിന്നെ നിങ്ങൾ വലിയ മാന്യൻ, പ്രേമിച്ച പെണ്ണ് തേച്ചുകൊണ്ട് പോയപ്പ അതിന്റെ വാശിക്കല്ലേ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്, അല്ലാണ്ട് എന്നോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നല്ല.
നിന്റെ അച്ഛനോട് തോന്നിയൊരു ഒറ്റ ബഹുമാനം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ കല്യാണം കഴിച്ചത്.
അയ്യോ ബഹുമാനം തോന്നാ എന്റെ അച്ഛൻ കളക്ടറായിരുന്നല്ല. കള്ള് ഷാപ്പിൽ ഇരുന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി കള്ളു കുടിച്ചപ്പ നിങ്ങളുടെ വിഷമം കേട്ട് അയ്യോ വിഷമിപ്പിച്ച് സമാധാനിപ്പിച്ചല്ലേ എന്റെ മുളത്തലാന്നും തരാന്നും പറഞ്ഞുണ്ട്. അങ്ങനെയല്ലേ ഞാൻ ഈ പടുക്കുഴിയിലൊന്ന് വീണത്.
അതെ, കള്ളുടിക്കുമെങ്കിലേ നിന്റെ അച്ഛനൊരു മാന്യം തന്നെയായിരുന്നു. അതുകൊണ്ട് ആ മാന്യത നിനക്കുണ്ടാവും വിചാരിച്ചാ നിന്നെ കെട്ടി ഞാൻ.
മാന്യത എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചത്. അല്ലാണ്ട് ഒരു പെണ്ണ് ഇട്ടേച്ച് പോയത് കല്യാണത്തിന് രണ്ടാഴ്ച മുന്നേ ഇട്ടേച്ച് പോയ ആളെ ആര് കല്യാണം കഴിക്കും? അയാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നല്ലേ അർത്ഥം, അല്ലേ മോനെ?
നിന്റെ വായിൽ നാക്ക് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യം എനിക്കില്ല. എടാ മോനെ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിച്ച് തീരുമാനിക്കാണ്ട് എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പോണ, എനിക്ക് ഇതിന്റെ ഒന്നും വർത്താനം കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഇതാണ് മോളെ സ്വഭാവം. കുറെ നാളായിട്ട് ഇപ്പൊ ഇങ്ങനെയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദേഷ്യവും സഹിച്ച് സഹിച്ച് ഞാൻ മടുത്ത്.
വിഷമിക്കല്ലേ തങ്കൂസേ, നമുക്ക് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കാം. ഇനിയിപ്പൊ ശരിയായില്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
ചേച്ചിയേ. ആ സീമ ചേച്ചിയാ. എന്താ ചേച്ചി? ആ മോളെ, ഞാൻ ചുമ്മാ വന്നാണ് അമ്മയൊന്ന് കാണാനായിട്ടേ. മോള് വീട്ടിലോട്ടൊന്നും പോയില്ലേ അപ്പൊ? ആ ഇല്ല ചേച്ചി, ഞാൻ അങ്ങോട്ട് പോവലില്ല, അവിടെ ആരും ഇല്ലല്ലോ.
അവൻ വിളിക്കാറില്ലേ ചേച്ചി?
ഓ ഉണ്ട്, വിളിക്കാറുണ്ട്. അച്ഛനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളിക്കും. എന്നാ ഒന്നരാടം കൂടിയാണ് വിളിക്കാറ്. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ നിങ്ങളുടെ കാര്യം ചോദിച്ചായിരുന്നു. ഞങ്ങളുടെ കല്യാണത്തിനും ചേട്ടനെ കണ്ടില്ലല്ലോ. ഇപ്പൊ ബോംബെയിലാണ് മോളെ. ലീവ് കിട്ടിയില്ല, അതാണ് നിങ്ങളുടെ കല്യാണത്തിന് വരാഞ്ഞത്. അവന് വല്ലാത്ത വിഷമമാണ്, ഉറ്റ സുഹൃത്താണല്ലോ, അവന്റെ കല്യാണം കൂടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഇന്നലെയും കൂടി ആ വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവൻ എന്നെ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ വിളിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞ് കല്യാണത്തിന് വരാൻ പറ്റാത്തതിന്റെ വിഷമമാണെന്നൊക്കെ. കല്യാണം കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ വിളിച്ചായിരുന്നു, പിന്നെ വിളിച്ചിട്ട് കിട്ടണില്ല, എന്താന്നാവോ. അവൻ എന്റെ ഉറ്റ സുഹൃത്താണ് തങ്കൂസേ. ഞങ്ങള് അംഗൻവാടി തുടങ്ങി പ്ലസ് ടു വരെ ഒരുമിച്ചാണ് പഠിച്ചത്. ഡിഗ്രിക്ക് വേറെ വേറെ കോളേജിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നത് ഒരുമിച്ചായിരുന്നു. രണ്ട് മൂന്ന് കൊല്ലം ഒരുമിച്ച് വർക്ക് ചെയ്തു.
ഉം. കേറുന്നില്ലേ അകത്തോട്ട്?
ഇല്ല മോളെ.
ആ, ചേച്ചി വെറുതെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. അല്ല, ഞാനേ അമ്മയെ കാണാൻ വന്നാണ്.
ഓ, അമ്മ ഇവിടെ ഇല്ലേ ചേച്ചി? രാവിലെ പോയതാ അമ്മ അമ്മയുടെ വീട്ടിലോട്ട്. ആ വൈകിട്ടാവുമ്പേക്ക് എത്തുമായിരിക്കും.
ഇന്ന് കുടുംബശ്രീ ഉള്ള ദിവസമല്ലേ, അതുകൊണ്ട് കുടുംബശ്രീ മിസ്സാക്കില്ല, എന്തായാലും വൈകിട്ടെത്തും. എന്നാ മോളി പൈസ അമ്മക്ക് വരുമ്പോ കൊടുത്താ മതി ട്ടാ. എന്നാ. ഞാൻ ഇന്ന് കുടുംബശ്രീക്ക് പോകുന്നില്ല. ഇന്ന് ചേട്ടനെയും കൊണ്ടേ ഹോസ്പിറ്റലിൽ പോണം. മിക്കവാറും ഇന്ന് അവിടെ അഡ്മിറ്റ് ആവാൻ സാധ്യതയുണ്ട്. ചേട്ടന് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടേ. ഇപ്രാവശ്യം എന്തായാലും ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറയണത്. പൈസ എത്രയാവോന്നാവോ തമ്പുരാന് മാത്രം അറിയാം.
അതിന് ചേച്ചിക്ക് ഏത് ഹോസ്പിറ്റലിൽ പോയാലും പൈസ കൊടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. കുട്ടനും ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്തെ ഞങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തായിരുന്നു. ഞാനിവിടെ അമ്മയുടെ അച്ഛന്റെയും എന്റെയും പേരിലെടുത്ത്, അവൻ നിങ്ങളുടെ രണ്ടുപേരുടെയും അവന്റെയും പേരിലെടുത്ത്.
ആ ചേട്ടനപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാ? അപ്പൊ നമുക്കൊരു ഹോസ്പിറ്റൽ ആവശ്യം വന്നു കഴിഞ്ഞാ പിന്നെ പേടിക്കണ്ടല്ലോ അല്ലേ?
ആ ഇപ്പൊ ഒരു ഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ എളുപ്പം എടുക്കാം. നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ ഇന്ത്യയിലെ അമ്പത്തൊന്നോളം ഗവൺമെന്റും പ്രൈവറ്റും ആയിട്ടുള്ള കമ്പനികളിലെ പ്ലാനുകളൊക്കെ ഒത്തു നോക്കി നമുക്ക് ഇഷ്ടമുള്ള പ്ലാനുകൾ എടുക്കാം.
ആഹാ കൊള്ളാല. അപ്പൊ ഇതെടുത്തപ്പോ വലിയ പൈസയായോ മോനെ?
ഏയ് ഇപ്പൊ മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതലുള്ള പ്ലാനുകളുണ്ട്. ഒരു കോടി രൂപയുടെ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഒക്കെ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവറേജും പ്രീമിയം ഒക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.
എന്തായാലും ഇതൊക്കെ ചെയ്യാൻ അവന് ബുദ്ധി തോന്നിയല്ല. അപ്പൊ അതിന്റെ പേപ്പറൊക്കെ വീട്ടിലുണ്ടാവുമായിരിക്കും അല്ലേ? ഹോസ്പിറ്റലിൽ പോകുമ്പോ അത് എടുക്കാം. ഉം, ഇപ്പൊ പൈസ തരാൻ വന്നത് നന്നായി അല്ലേ? ശരി മോനെ. മോളെ മോനെ ഇതൊന്നേ അധികം താമസിപ്പിക്കണ്ട കേട്ടാ.
ഇല്ല ഇല്ല,
ഉം. അയ്യേ, അവരെന്ത് മനുഷ്യ സ്ത്രീയാണ്, നാണമില്ലേ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയാൻ? ഓ, എനിക്ക് അവരോട് ഉണ്ടായിരുന്ന സകല മതിപ്പും പോയി.
സാരാക്കണ്ട, പഴയ ആൾക്കാരല്ലേ. അവർക്ക് ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ടാവുമായിരിക്കും. അതായിരിക്കും ചേച്ചി പറഞ്ഞത്. എന്റെ അമ്മനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ആളത്. ഞാൻ പണ്ട് അവിടെ തന്നെ ഇരുന്ന് ചെറുതിലേക്ക് ഞാനും അവനും കളിച്ച് കളിച്ച് അവിടെ കിടന്ന് ഉറങ്ങും. രാവിലെ ചോറും കറിയൊക്കെ തന്ന് ഞങ്ങക്ക് സ്കൂളിലും വിടണം അമ്മയില്ലെങ്കിലേ. അങ്ങനെയൊക്കെ നല്ലോണം സ്നേഹിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് സാരാക്കണ്ട, അത് തമാശക്ക് പറഞ്ഞായിരിക്കും.
ഏട്ടാ, ഏട്ടനറിയാലോ എനിക്ക് അച്ഛനും അമ്മയും ഇല്ലെന്ന്. ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയൊക്കെ സ്നേഹം എനിക്ക് ലഭിച്ചത്. പക്ഷെ എനിക്കിവിടെ ഒട്ടും നിൽക്കാൻ പറ്റണില്ല ചേട്ടാ. എപ്പോഴും ഇവിടെ തല്ലുടിയാണ്. എൻ്റെ സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരു വീട്ടിൽ ഞാൻ ചെല്ലുമെന്ന് വിചാരിച്ചിട്ടില്ല. എൻ്റെ മാമൻ എപ്പോഴും പറയുമായിരുന്നു എന്നോട്, നിന്റെ നല്ല മനസ്സാണ് മോളെ, അതുകൊണ്ട് നിനക്ക് നല്ലൊരു ചെറുക്കനെയും കുടുംബത്തെ കിട്ടുമെന്ന്. അത് കിട്ടിയെന്നാ ഞാനും വിചാരിച്ചു. പക്ഷെ അത് ഞാൻ വിചാരിച്ച പോലെ അല്ലായിരുന്നു.
തങ്കൂസെ കരയല്ലേ, ചേട്ടനിങ്ങനെ വിഷമിപ്പിക്കല്ലേ.
തങ്കൂസ് പറയും, ഞാൻ എന്താ ചെയ്യേണ്ടത്? നിന്നെ സന്തോഷമായിട്ട് നോക്കാൻ വേണ്ടിയാണ് നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എല്ലാവരും കല്യാണത്തിന് വന്ന എല്ലാവരും എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, അച്ഛനും അമ്മയില്ലാത്ത കൊച്ചാണ്, നന്നായിട്ട് നോക്കിയേക്കണേടാന്ന്.
എന്റെ സങ്കടം മാറാൻ ചേട്ടനൊരു കാര്യമേ ചെയ്യാനുള്ളൂ. പക്ഷെ ഞാനൊരിക്കലും ചേട്ടനോട് ആ കാര്യം ചെയ്യാൻ പറയൂല.
എന്താണ് തങ്കൂസ്, എന്താണെങ്കിലും പറ.
വേണ്ട, ഞാനായിട്ട് പറഞ്ഞ ചേട്ടൻ കുറെ കാലം കഴിയുമ്പോ എന്നോട് പറയും നീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തേന്ന്.
ഒരിക്കലുമില്ല മുത്തേ, നീ പറഞ്ഞ എന്തും ഞാൻ കേൾക്കും, നീ പറഞ്ഞോ.
അത് വേണ്ട, ഞാൻ പറയണില്ല.
എന്താണ് തങ്കൂസ്, ചേട്ടനോട് പറയും. എനിക്കെങ്ങനെ കാണിക്കുമ്പോ സങ്കടം വരൂട്ടാ.
ശരി, ഞാൻ പറയാം. പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നോട് ചേട്ടൻ പിണങ്ങരുത്.
തങ്കൂസെ പറയടാ.
എ- എന്റെ വിഷമം മാറാൻ നമുക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചാലാ? ഇവിടത്തെ തല്ലുടുത്തം കാണുകയും കേൾക്കുകയും ഒന്നും വേണ്ടല്ലപ്പ. അതാണ്. കണ്ടാ ചേട്ടൻ എന്നോട് ദേഷ്യമായി. ദേഷ്യമായില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഞാൻ പറയാനുള്ളെന്ന്. അപ്പൊ എന്നെ നിർബന്ധിച്ച് പറയിപ്പിച്ചല്ലേ?
ഇല്ല തങ്കൂസേ, നീ വിഷമിക്കണ കണ്ടപ്പോ എനിക്കു തന്നെ തോന്നിയത്. നമുക്ക് മാറി താമസിക്കാം. എന്റെ ജോലി സ്ഥലത്തിന്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു വാടക വീട് എടുക്കാം. നീ സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കണം, അതേ എനിക്ക് വേണ്ടൂ.
ചേട്ടാ.
എടാ മോനെ, നിന്റെ വായിൽ നിന്ന് ഇത് കേൾക്കാൻ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തെന്നറിയോ? എനിക്ക് സമാധാനായി. അവസാനം നീ എൻ്റെ വരുതി വന്ന്. എൻ്റെ അമ്മേ. അച്ഛനമ്മനോട് നല്ല സ്നേഹമാണല്ലേ? അതെ അതെ, എങ്ങനെയാണോ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത് അന്നുണ്ടായിരുന്ന സ്നേഹം തന്നെയാണ് ഇപ്പോഴും. ഇടയ്ക്ക് എനിക്ക് മിഠായിയൊക്കെ മേടിച്ചുകൊണ്ട് തരും. ശരിയാ, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വരുമ്പോ എനിക്ക് ഭയങ്കര അസൂയായിരുന്നു അമ്മനോടുള്ള അച്ഛൻ്റെ സ്നേഹം കണ്ടിട്ടേ. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു സ്നേഹക്കുറവുള്ള പോലെ അമ്മക്ക് തോന്നിയാ? വ്യത്യാസോ? ഇല്ലല്ലോ. മോളെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അച്ഛൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന് പിറ്റേന്ന് പിറ്റേ ദിവസമാണോ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണോന്ന് എനിക്ക് ഓർമ്മയില്ല. റീയൂണിയന് പോയില്ലേ അവരുടെ പത്താം ക്ലാസ്സിലെ റീയൂണിയന്? അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇടക്കിടക്ക് ഫോണിൽ ഇങ്ങനെ വോയിസ് നോട്ട് വിടണം. ഞാൻ ഇടക്കിടക്ക് കേൾക്കണുണ്ട് എന്തൊക്കെയൊക്കെ, പതുക്കെ പതുക്കെയാണ് പറയണത്. നമുക്ക് ശരിക്കും അവിടെ ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ പന്ത്രണ്ട് മണിക്ക് വെള്ളം എടുക്കാനായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് വോയിസ് ഇടണം. അത് ആർക്കാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതമ്മ കണ്ടുപിടിക്കേണ്ടി വരും. ആണോ? ആണോന്നാ? അതെ, എനിക്ക് തോന്നണേ അന്ന് റീയൂണിയന് പോയപ്പോ പണ്ടത്തെ ഏതോ ഒരു ചുറ്റിക്കളിനെ കിട്ടിയിട്ടുണ്ടെന്ന്. പണ്ടച്ഛനെ തേച്ചിട്ട് പോയി ഒരുത്തിയുണ്ട്, ഇനി അവളായിട്ടെങ്ങാനും ആയിരിക്കും ഈ ചാറ്റിങ്. സംശയമില്ലാതില്ലാട്ടാ. ആഹാ, ഞാൻ ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. അപ്പൊ അങ്ങനെ ഒരു പെണ്ണ് ഉണ്ടായിരുന്നല്ലേ. ഇനി ഇത് കേറി കത്തിക്കോളും.
ഇന്നാളൊരു ദിവസേ അച്ഛൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്തേക്കണം. എന്താണെന്നറിയോ പോസ്റ്റ്? അതായത് വയസ്സന്മാര് തമ്മിൽ കല്യാണം കഴിക്കണം, റീയൂണിയൻ ചെന്ന് കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെയാ പറയണേ. നേരത്തെ അവർ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതും ഇപ്പോഴുള്ള ശരിക്കും ഭാര്യനെ ഉപേക്ഷിച്ചിട്ട്. അമ്മയൊന്ന് സൂക്ഷിച്ചോ, അച്ഛൻ പണ്ടത്തെ ആളൊന്നല്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഫുൾ ടൈം വാട്സാപ്പിൽ കുത്തിയിരുന്നോ മനുഷ്യ? നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലാവണുണ്ട് കേട്ടാ.
അതിന് ഞാൻ എന്താടി ചെയ്തത്?
ഓ എന്താണ് പെണ്ണുങ്ങളെ കാണുമ്പോ ഒരിളക്കം നിങ്ങൾക്കുണ്ട്, അത് പണ്ടേ ഉണ്ട് നിങ്ങൾക്ക് കേട്ടാ.
വെറുതെ രാവിലെ മനുഷ്യനെ പ്രാന്തളക്കാനായിട്ട്. എന്താണ് മോളെ അച്ഛനോട് പറയാണ്ടെന്ന് പറഞ്ഞത്? ഏ
അച്ഛാ, അച്ഛനറിയാലോ ഞാൻ അച്ഛനെ സ്വന്തം അച്ഛനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. അത് വന്നു കയറി അന്ന് തുടങ്ങി ഇന്ന് വരെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു കാര്യം അച്ഛനോട് പറഞ്ഞാൽ ഒരിക്കലും അമ്മ അറിയരുത്.
എന്താണെന്ന് വെച്ചാ പറഞ്ഞോ, എന്നോട് പറഞ്ഞ ആരും അത് അറിയില്ല.
കുറച്ച് ദിവസമായിട്ട് അമ്മക്കെന്തോ മാനസിക ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മ അപ്പ അച്ഛനെ പറ്റി കുറ്റം പറയുക. ശ്ശേ, ഞാനും വിചാരിക്കും ഇത് എന്താണെന്ന്. അച്ഛനതിന് മാത്രം എന്തെങ്കിലും കുറ്റമുണ്ടോ അച്ഛാ? എന്നാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛൻ ആർക്കൊക്കെയോ പൈസ കൊടുക്കുന്നു, ആരൊക്കെയോ എപ്പോഴും രാത്രിയൊക്കെ വിളിക്കുന്നു, അങ്ങനെയൊക്കെയാ പറയണേ.
എനിക്കും തോന്നി മോളെ, കുറച്ചു ദിവസമായിട്ടേ അവള് രാവുന്നില്ല പകലുന്നില്ല എന്നോട് തല്ലുടിക്കുക.
അച്ഛാ, നമുക്ക് ആ പഴയ അമ്മനെ ആക്കിയെടുക്കണം. അതിനൊരു വഴിയുണ്ട്. അമ്മ എന്ത് പറഞ്ഞാലും അച്ഛൻ അതിനെ എതിർത്ത് എതിർത്ത് പറഞ്ഞു മനസ്സിലാക്കണം അമ്മനെ. ഏ
മോളെ എതിർത്ത് നിന്ന് പറഞ്ഞ അവക്ക് എന്നോട് ദേഷ്യാകൂലേ?
അയ്യോ അങ്ങനെയല്ല, എതിർത്ത് നിന്നാൽ മാത്രമേ അച്ഛൻ അമ്മനോട് സ്നേഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കളിയാക്കണമല്ലോ ഒന്നുമില്ലേ. നമുക്ക് എങ്ങനെയെങ്കിലും അമ്മനെ മാറ്റിയെടുക്കണം അച്ഛാ. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും നമ്മുടെ പഴയ അമ്മനെ നമുക്ക് തിരിച്ചു പിടിക്കണം അച്ഛാ.
മോൾക്കെങ്കിലും എന്നോട് ഇതൊന്നും പറയാൻ തോന്നിയില്ല. മൂന്ന് മക്കളുണ്ട്, ഒരെണ്ണം പിന്നെ ഇവിടെ ഇല്ലെന്ന് നോക്കാം, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇതുവരെ ഇങ്ങനൊരു കാര്യം പോലും അവരെന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റൂല അച്ഛാ. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയായിട്ടേ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. എനിക്ക് വൈകി കിട്ടിയ മുത്തുകളാണ് നിങ്ങൾ.
ഇതാണ് മോളെ യഥാർത്ഥ സ്നേഹം. ഞാൻ എന്തായാലും മോള് പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. കുറ്റം കണ്ടാലേ ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും അത് കറക്റ്റായിട്ട് പറയും.
ആ കേറി കേറി എന്റെ തലയിലോട്ട് കേറി എന്ത് പറഞ്ഞാലും എന്നെ കുറ്റം പറയാനേ ഇദ്ദേഹത്തിന് നേരമുള്ളൂ.
നമ്മളെ കെട്ടി വിരുന്നിന് വീട്ടിൽ ചെന്നപ്പ എന്റെ അച്ഛനോട് ഞാനൊരു വാക്ക് പറഞ്ഞു, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു.
എടാ, നീ അന്ന് എന്നോട് ഒരു ചുരിദാറിന്റെ കാര്യം ചോദിച്ചില്ലേ? അത് ഞാൻ അവിടെ ആ ഷെൽഫിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നീ എടുത്തോ. അത് നല്ല വിലയുള്ളതല്ലേ ചേട്ടത്തി, ഞാനത് ചുമ്മാ ഇടാൻ ചോദിച്ചാ, എനിക്ക് സ്വന്തമായിട്ട് വേണ്ട. ഞാൻ എവിടെ പോയിട്ടാ മാലു? നീയാവുമ്പോ കോളേജിലെങ്കിലും പോകുന്നില്ലേ?
ചേട്ടത്തിക്കെങ്കിലും ഈ വീട്ടിൽ എന്നോട് സ്നേഹമുണ്ടല്ലോ. ചേട്ടനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഒരു ഡ്രസ്സ് വേണമെങ്കിൽ ചെന്ന് കാല് പിടിക്കണം. ഇപ്പൊ ചേട്ടത്തി വന്നതിന് ശേഷം ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, എത്ര പ്രാവശ്യം ചേട്ടത്തി തന്നെ എനിക്ക് പൈസ തന്നു ഡ്രസ്സ് മേടിക്കാൻ. മാലു, നീ എനിക്ക് അനിയത്തി തന്നെയാ, സ്വന്തം അനിയത്തി. അതുകൊണ്ടല്ലേ ചേട്ടനോട് പറഞ്ഞ് ഞാൻ നിനക്ക് ഫോണൊക്കെ മേടിച്ചു തന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് മോളെ. എന്താ ചേട്ടത്തി? അത് നീ എത്ര നന്നായിട്ട് പഠിച്ചാലും ഇല്ലെങ്കിലും നിന്നെ നല്ല നിലയിലോട്ടൊന്നും കല്യാണം കഴിപ്പിച്ചു വിടൂല. അതെന്താണ് അങ്ങനെ? അത് ഒരാളെ ചേച്ചിനാ കെട്ടിച്ചു വിട്ട് എൻ്റെ കട ഇതുവരെ തീർന്നിട്ടില്ലെന്നാ ചേട്ടൻ പറയണേ. അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിക്കട്ടെ എന്നാണ് ചേട്ടൻ പറയണത്. ദേ വേറെ ആരോടും പറയരുത് കേട്ടാ, നീ എൻ്റെ സ്വന്തം അനിയത്തിയായിട്ട് കണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ പറയണേ. ചേട്ടൻ പറഞ്ഞാൽ എന്നെ കൊല്ലും. അതെനിക്കറിയാം ചേട്ടത്തി, ഇവിടെ ആർക്കെന്നെ ഇഷ്ടമല്ലെന്ന്. അതെനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുമുണ്ട്. ആ അത് ശരിയാണ് മാലു. ചേച്ചിനെ പറ്റി പറയുമ്പോ അമ്മ എന്തൊരു ഇതായിട്ട് പറയണേ, അയ്യോ ചേച്ചി അങ്ങനെ ചെയ്തിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നു. നിന്നെ അത്ര ഇഷ്ടമല്ലെന്ന് തോന്നണ മോളെ. പാവം. ഞാനെന്നും വിചാരിക്കും ഇങ്ങനെയൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിനക്കൊട്ടും വിഷമാവുന്നില്ലേന്ന്. വിഷമമുണ്ട് ചേട്ടത്തി, പക്ഷെ ഞാനത് ആരോടും കാണിക്കാറില്ല. ഇനിയിപ്പോ നല്ല രീതിക്ക് ഒരു കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലോട്ട് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ആകെ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, നീ ഒരു ചെക്കനെ അങ്ങോട്ട് കണ്ടുപിടിക്ക്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചേട്ടനോട് പറഞ്ഞത് കല്യാണം നടത്തണ കാര്യം ഈ ചേട്ടത്തി ഏറ്റ്. അതിനെനിക്ക് ആരുമില്ല ചേട്ടത്തി. മാലു, നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇനിയും എന്തോരു സമയം കിടക്കണം ഒരാളെ കണ്ടുപിടിക്കാൻ. പിന്നെ കൂടെ പഠിക്കണ ആരോടും നിനക്കൊരു ഇഷ്ടമില്ലെന്ന് പറഞ്ഞാ അത് ഈ ചേട്ടത്തി വിശ്വസിക്കില്ല കേട്ടോ. ആ ചേട്ടത്തി, ഒരാളുണ്ട് കുറെ കാലമായിട്ട് എൻ്റെ പുറകെ നടക്കണ. പക്ഷെ ഞാൻ ഇത് രസമൊന്നും പറഞ്ഞിട്ടില്ലേ. ആഹാ, ആരാ മോളെ, ജോലിയുള്ളവനാണാ? ആ ആളിപ്പോ ഒരു ഷോപ്പിൽ നിൽക്കുകയാണ്. പക്ഷെ പി എസ് സിയും പഠിക്കുന്നുണ്ട് കൂടെ. എന്തിന് പി എസ് സി? ഷോപ്പിൽ നിൽക്കാന്ന് പറഞ്ഞാൽ നല്ല ജോലിയല്ലേ. ആ നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ അവനെ നോക്കിക്കൂടി, ചേട്ടത്തി ഫുൾ സപ്പോർട്ടാണേ. അമ്മേ, ഇന്നലെ അച്ഛനെ ആർക്കോ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുക്കണ്ടെന്ന്. അമ്മക്കായിരുന്നാ? എനിക്കോ? ഒരു രൂപ ചോദിച്ചാൽ തരാത്ത മനുഷ്യനാണ് മോളെ, വല്ലാത്ത പിശുക്കാണ്. ആഹാ, എന്നാലേ ആർക്കോ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്തിട്ടുണ്ട്. അയ്യായിരം രൂപ അല്ല പതിനായിരം രൂപ അയച്ചു കൊടുത്ത്. ശാരദയെന്ന ശാന്തയെന്ന അങ്ങനെ എന്തോ പേര് കണ്ടത് എന്നെ കൊണ്ട് അയപ്പിച്ചത്. ശ്യാമള എന്നാണോ മോളെ? ഏ ആ അത് തന്നെ, ശ്യാമള ശ്യാമള. പണ്ടയാളെ തേച്ചിട്ട് പോയ പെണ്ണാണത്. അമ്മേ പൈസയൊക്കെ അയച്ചു തുടങ്ങി. അമ്മ ഇങ്ങനെ തേച്ചു മലക്കിയൊക്കെ ജീവിതം തീർത്തോ? ഒന്ന് സൂക്ഷിക്കണതല്ല കേട്ടാ. ഓ, എനിക്ക് കേൾക്കാൻ പറ്റണില്ലല്ല.
എപ്പ ഞാൻ ഒരു രൂപ ചോദിച്ചാൽ നിങ്ങൾ അതിന് പതിനായിരം രൂപയുടെ കണക്ക് പറയും. എന്നാ തരുവോ? അതുമില്ല. എന്നാ കണ്ട പെണ്ണുങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പൈസ ഒരുപാടുണ്ടല്ലേ, അല്ലേ?
ഞാൻ എപ്പോഴും വിചാരിക്കും ചേച്ചി ഒന്ന് വിളിക്കണം വിളിക്കണം എന്ന്. പക്ഷെ ഇവിടെ സമയം കിട്ടണ്ടേ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചേച്ചിയുടെ വിഷയം തന്നെയാ.
അതെന്താ മോളെ?
അത് അത് ഞാൻ എങ്ങനെയാ ചേച്ചിയോട് പറയാ?
എന്താണെങ്കിലും മോള് പറഞ്ഞോ, ചേച്ചിയോടല്ലേ?
അത് ചേച്ചിക്ക് അഞ്ചാറ് കൊല്ലായിട്ട് പിള്ളേരൊന്നും ആയിട്ടില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ടേ. അപ്പോൾ അമ്മയും ചേട്ടനും അച്ഛനും കൂടി തീരുമാനിക്കുകയാണ് നമുക്ക് മാലൂനെയും കൊണ്ടേ ചേച്ചിയുടെ ഭർത്താവിനെ ഒന്നും കൂടി കല്യാണം കഴിപ്പിച്ചാലോ എന്ന്. അങ്ങനെ ഒരു ആചാരം പണ്ടുണ്ടായിരുന്നെന്ന്, പിള്ളേരില്ലെങ്കിൽ അനിയത്തിമാരെ കൊണ്ട് കെട്ടിക്കണതേ, അതിവിടെ നടത്തിയാലോ എന്ന്.
മാലുവിനെ കൊണ്ടോ?
ആ ആന്നേ, അവക്കും ഏകദേശം സമ്മതമാണ്. അവളോട് ചേട്ടൻ പറയുന്നത് കേട്ട് നീ ഫ്രീ ആയിട്ടിരിക്കുമ്പോ ചേച്ചിയുടെ ഭർത്താവിനെ ഒന്ന് വിളിക്കാൻ. എന്താ ആവശ്യം? എനിക്കത് ഇഷ്ടായില്ല അങ്ങനെ പറഞ്ഞത്. അതാണ് അപ്പൊ തന്നെ ചേച്ചിനോട് ഈ കാര്യം വിളിച്ച് പറയാന്ന് ഞാൻ വിചാരിച്ചത്. ആ ചേച്ചിയും കൂടി മനസ്സിലാക്കണം, ഇവിടെ ഉള്ളവർക്ക് ചേച്ചി അത്ര നല്ല പ്രിയമല്ലെന്ന്. പിന്നെ ചേച്ചി, ഞാനിത് ചേച്ചിയോട് പറഞ്ഞെന്ന് ആരോടും പറയില്ല കേട്ടാ. എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ കണ്ടിട്ടാണ് ഞാൻ ചേച്ചിയോട് ഇതൊക്കെ പറയണത്. ഏഹ് അപ്പൊ ചേച്ചി ഇത് അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇങ്ങനത്തെയൊക്കെ ചർച്ച നടക്കണ്ടെന്ന് ചേച്ചി അറിയണ്ടേ?
ഇല്ല മോളെ, ഞാൻ ആരോടും പറയില്ല. മോള് വിളിച്ചു പറഞ്ഞാ നന്നായി.
ആ
എല്ലാ ദിവസവും വിളിക്കുമ്പോ എന്തൊരു സ്നേഹം എന്നോട്. അതൊക്കെ അഭിനയമാണല്ലേ?
ഫുൾ അഭിനയമാണ് ചേച്ചി, എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് ഇതൊക്കെ പറഞ്ഞത്. എന്നാ ശരി ചേച്ചി, ഞാൻ വെക്കട്ടെ. ഒരു ദിവസം നേരിട്ട് കാണുമ്പോ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയാം. ശരി ആയിക്കോട്ടെ. എന്നാലും ദേഷ്യം കയറിയിട്ട് അമ്മയുടെ സാരി വലിച്ചു കീറേണ്ട ആവശ്യമൊന്നും അച്ഛനുണ്ടായിരുന്നില്ല. എന്ത് പറയാനാണ് മോളെ, കാലന്മാരെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അച്ഛൻ നല്ല കള്ളുടിയാണല്ലേ അമ്മേ. കഴിഞ്ഞ ദിവസം കള്ളുടിച്ചിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് പറയാനുണ്ടായിരുന്നു, അമ്മനെ കെട്ടിയതിന് ശേഷമാണ് അച്ഛൻ്റെ കഷ്ടകാലം തുടങ്ങിയത്, ഇതുപോലൊരു പൂ തന്നെയാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ. എനിക്ക് അമ്മനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അമ്മായിയമ്മയായിട്ടല്ല, സ്വന്തം അമ്മയായിട്ടാണ് ഞാൻ അമ്മനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയണേ കേട്ടാ. അയാൾ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറയും. എൻ്റെ അച്ഛനെ ഈ കള്ളു കുടിക്കൂരുന്നു നന്നായിട്ട്. കള്ളു കുടിക്കാൻ ഷാപ്പിൽ പോയപ്പോഴാണ് പുള്ളിനെ കണ്ട് പുള്ളിയുടെ ഈ പ്രേമകഥയും തേച്ച കാര്യമൊക്കെ പറഞ്ഞത്. മനോവിഷമത്തിലാണ് എനിക്കൊരു മോളുണ്ട്, അതിനെ കെട്ടിച്ചേരാന്ന് അച്ഛൻ അങ്ങോട്ട് പറഞ്ഞു പോയത്. അച്ഛൻ പറഞ്ഞ വാക്കല്ലേ നടത്താതിരിക്കാൻ പറ്റുമോ? എനിക്ക് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവനായിരുന്നു. പറഞ്ഞത് കേട്ടു, അത് തന്നെ ഈ കുടുക്കിൽ ഞാൻ വന്ന് ചാടി. ഷോ, ഒരു പാവം അമ്മ. അച്ഛൻ ഇന്നലെ പറയണ്ടായിരുന്നു, ഞാൻ എന്ത് കള്ളത്തരം ചെയ്താലും ഞാൻ അവൾക്കൊരു മിഠായി ആ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തങ്ങൾ സമാധാനിപ്പിക്കൂന്ന്. ആഹാ, വെറുതെ അല്ലേ ഇടക്കിടക്ക് എനിക്ക് മിഠായും ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് വരുമായിരുന്നു. ഇപ്പൊ മോള് പറഞ്ഞപ്പോൾ എനിക്ക് ഇതിന്റെ കാര്യം മനസ്സിലായത്. എന്നാലും അമ്മേ, ഇത്ര നാളും അമ്മയെ അച്ഛൻ ചതിക്കായിരുന്നെന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത വിഷമം അമ്മേ. ഇതുപോലൊരു ദുഷ്ടനെയൊക്കെ ഭർത്താവായിട്ട് കിട്ടൂ ഈശ്വരാ. രാവിലെ ചോറും കറിയൊക്കെ തന്ന് ഞങ്ങക്ക് സ്കൂളിലും വിടണം അമ്മയില്ലെങ്കിലേ. അങ്ങനെയൊക്കെ നല്ലോണം സ്നേഹിക്കുന്ന ആളാ. അപ്പൊ അതുകൊണ്ട് സാരാക്കണ്ട, അത് തമാശക്ക് പറഞ്ഞായിരിക്കും. അങ്ങനെ വിട്ടാ പറ്റൂല. ചേച്ചി ഒന്നേ, നിങ്ങൾക്കേ ഒരു നാണോ മാനോ ഉണ്ടാ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആവണുള്ളൂ, അപ്പേക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാനായിട്ട്. മോളെ, അത് ഞാൻ വെറുതെ തമാശക്ക്. ഇതാണോ നിങ്ങളെ തമാശ? കൊള്ളാല, ഇവിടേക്ക് ഇനി തമാശ എന്നാണ് പറയണത്. എനിക്കിത് തമാശയായിട്ട് തോന്നണില്ല. ചേട്ടനെ നല്ല ദേഷ്യം കയറി, അതാണ് ചേട്ടനകത്തോട്ട് കയറി പോയത്. ഇമ്മാതിരി വർത്താനം പറഞ്ഞ് അമ്മയുടെ കൂട്ടുകാരിയാണ് അയൽവാസിയാണെന്ന് പറഞ്ഞ് ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്.
വെറുതെ അല്ല നിങ്ങളുടെ മോൻ ലീവിന് നാട്ടിൽ വരാത്തത് നിങ്ങളുടെ സ്വഭാവം അല്ലേ? അമ്മ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ സ്വഭാവത്തെ പറ്റി. അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായി. അവൾ അങ്ങനെ പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോന്നാ ഞാനിവിടെ വന്നു കയറി പിറ്റേ ദിവസം അമ്മേനോട് പറഞ്ഞാണ് നിങ്ങളുടെ സ്വഭാവത്തെ പറ്റി. നിങ്ങളുടെ സ്വഭാവം ശരിയല്ലെന്നും അതുകൊണ്ടാണ് നിങ്ങളുടെ മോൻ നാട്ടിലോട്ടൊന്നും വരാത്തതെന്നും അമ്മ പറഞ്ഞു. ഇല്ല, അവള് അങ്ങനെ പറയൂല, എനിക്കറിയാം അവളാ. ഞാൻ ചേച്ചിന്ന് വിളിക്കുമെങ്കിലും എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അവള്. എനിക്ക് നിങ്ങളോട് നുണ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാന്യത ഉള്ളതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പോകാൻ ഇറങ്ങിയപ്പോൾ നിങ്ങളുടെ വർത്താനം കേട്ട് എനിക്ക് മനസ്സിലായി അമ്മ പറഞ്ഞ എല്ലാം ശരിയാണ്. നിങ്ങളുടെ ഇളയ മോൻ കെട്ടാച്ചരക്കായിട്ട് അവിടെ നിന്ന് പോകാൻ കാരണം നിങ്ങളുടെ സ്വഭാവം ശരിയല്ലാതാണെന്ന് അമ്മ പറഞ്ഞു. അല്ലെങ്കിലും അന്ധകാലത്ത് പ്രേമിച്ച് ഒളിച്ചോടി വന്നവരല്ലേ നിങ്ങൾ. അത്രയൊക്കെ അന്തസ്സായി ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കണുള്ളൂ. നിങ്ങളുടെ കെട്ടിയവൻ പെൻഷൻ കാശ് കിട്ടുമ്പോൾ ഇവിടെ അച്ഛനെ വന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് കള്ളു കൊടുത്ത് ആകെ നാശം. അമ്മക്കാണെങ്കിൽ ആ കമ്പനി കൂടുന്ന കാര്യം ഇഷ്ടമല്ല. പിന്നെ നിങ്ങളോട് എങ്ങനെയാണ് പറയണേന്ന് ഓർത്താണ് അമ്മ പറയാത്തത്. ഇനി മേലാൽ ഈ ഭാഗത്തോട്ട് വന്നു പോകരുത്. എന്നെങ്കിലും ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ചെറ്റ വർത്താനം പറയുമ്പോൾ മോക്ക് ഇഷ്ടമായില്ലെങ്കിൽ മോൾ അങ്ങോട്ട് നന്നായിട്ട് പറഞ്ഞു കൊടുത്തോളാൻ ഇവിടെ അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചായിരുന്നു. അമ്മക്ക് മുഖത്ത് നോക്കി പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടേ. ശരി എന്നാ.
ഇങ്ങനെയൊക്കെയാണ് ഇവര് വിചാരിച്ചിരുന്നതല്ലേ. ഇനി ഈ ജന്മത്ത് മരിക്കണവരെ ഞാൻ ഈ പടി കയറൂല.
ഈ കളിയൊക്കെ കളിച്ചത് ഞാനാണെന്ന് ചേട്ടന് ഒരിക്കലും അറിയാൻ പോണില്ല. വാടക വീട്ടിലാണെങ്കിലും നമ്മൾ രണ്ടുപേരും മാത്രമുള്ളതാണ് എൻ്റെ സ്വപ്നം. വേറെ ആരും വേണ്ട ചേട്ടനെ സ്നേഹിക്കാൻ, ഞാൻ മാത്രം മതി. എൻ്റെ മാത്രമാണ് ചേട്ടൻ, എൻ്റെ മാത്രം. ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇന്ത്യയിലെ ഗവൺമെന്റ് പ്രൈവറ്റ് സെക്ടറുകളിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ദാ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.